എന്തുകൊണ്ട് CPIM വ്യത്യസ്തമാകുന്നു? എന്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വ്യത്യസ്തമാകുന്നു? അതിനുള്ള ഒരു ഉത്തരം മാത്രമാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പും സ്ഥാനാർത്ഥി നിർണയവും. കാരണം ത്രിതല പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലുമായി ചുമതലയേറ്റ 21,000-ൽ പരം ജനപ്രതിനിധികളിൽ ഗണ്യമായ പങ്ക് യുവജനങ്ങളാണ്. കഴിഞ്ഞില്ല, വിജയിച്ചു വന്ന ചുറുചുറുക്കുള്ള യുവജനങ്ങളിൽ പലരും തദ്ദേശ സ്ഥാപനങ്ങളുടെ അമരത്തേക്ക് പരിഗണിക്കപ്പെടുകയാണ്. യൂത്ത് വിത്ത് ലെഫ്റ്റ് എന്ന് ഇടതുപക്ഷത്തിന് അഹങ്കാരത്തോടെ പറയാം. ഇവരുടെ ഊർജ്ജസ്വലതയും മുതിർന്നവരുടെ അനുഭവ സമ്പത്തും സമന്വയിക്കുമ്പോൾ നാടിന്റെ വികസന കുതിപ്പിനുള്ള സന്നദ്ധ സേനയാണ് രൂപപ്പെടുന്നത്. എക്കാലത്തും വ്യത്യസ്തമാർന്ന തീരുമാനങ്ങളിലൂടെ ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച CPIM ആണ് യുവജനങ്ങളെ നേതൃനിരയിലേക്ക് എത്തിച്ച് വീണ്ടും രാജ്യത്തിനാകെ മാതൃകയാകുന്നത്. തലസ്ഥാന കോർപ്പറേഷനിലടക്കം തദ്ദേശ സ്ഥാപനങ്ങളുടെ തലപ്പത്ത് ഇക്കുറി ഇടതുപക്ഷം നിയോഗിച്ച ചെറുപ്പക്കാരികൾ നാടിന്റെ അഭിമാന താരങ്ങളാണ്. നിരവധി സ്ഥലങ്ങളിൽ 25 വയസ്സിന് താഴെയുള്ള യുവതികളാണ് നേതൃത്വത്തിലെത്തുക എന്നതും സവിശേഷതയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറാകുന്ന ആര്യ രാജേന്ദ്രൻ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന കീർത്തി കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. 21-കാരിയായ ആര്യ മുടവൻമുകൾ വാർഡിലെ കൗൺസിലറാണ്. ബാലസംഘം സംസ്ഥാന പ്രസിഡന്റ്, SFI സംസ്ഥാന കമ്മിറ്റി അംഗം, CPIM Kesavadev road branch അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരുന്നു. ആദ്യം ഏറ്റവും പ്രായം കുറഞ്ഞ മേയറെ അവതരിപ്പിച്ച് CPIM ഞെട്ടിച്ചെങ്കിൽ സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റിനെയും കളത്തിലിറക്കിയിരിക്കുകയാണ് പാർട്ടി. പത്തനംതിട്ട ജില്ലയിൽ അരുവാപ്പുലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആവുന്നത് 21-കാരിയായ രേഷ്മ മറിയം റോയാണ്. നവംബറിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസത്തിന്റെ തലേന്നാണ് രേഷ്മയ്ക്ക് 21 വയസ്സ് തികഞ്ഞത്. 15 വർഷമായി UDF ഭരണമായിരുന്ന അരുവാപ്പുലം ഗ്രാമപഞ്ചായത്ത് ഇക്കുറി ഇടതുപക്ഷം തിരിച്ചുപിടിക്കുകയായിരുന്നു. CPIM Oottupara branch അംഗവും DYFI ജില്ലാ കമ്മിറ്റി അംഗവും SFI ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമാണ് രേഷ്മ. 23-കാരി അനസ് റോസ്ന സ്റ്റെഫി വയനാട്ടിലെ പൊഴുതന ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റാകും. ഇഗ്നോയിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ PG ചെയ്യുന്നതിനിടയിലാണ് LDF സ്ഥാനാർത്ഥിയായത്. പ്രസിഡന്റ് സ്ഥാനം പട്ടികവർഗ വനിതാ സംവരണത്തിനാണെങ്കിലും ജനറൽ സീറ്റിൽ മത്സരിച്ചാണ് അനസ് റോസ്ന വിജയിച്ചത് എന്നതാണ് മറ്റൊരു പ്രത്യേകത. കോഴിക്കോട് ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി 22-കാരി ശാരുതി സ്ഥാനമേൽക്കും. അവസാന വർഷ നിയമ വിദ്യാർത്ഥിയാണ് സാരുതി. ഇരിങ്ങല്ലൂരിലെ റേഷൻ കടക്കാരന് കോവിഡ് ബാധിച്ചപ്പോൾ കടയുടെ പ്രവർത്തനം ഏറ്റെടുത്തത് ഏറെ പ്രശംസ നേടി. CPIM Iringallur branch അംഗവുമാണ് ശാരുതി. മലമ്പുഴ പഞ്ചായത്തിൽ 23-കാരി രാധിക മാധവൻ പ്രസിഡന്റാകും. അതുപോലെ കൊല്ലം ഇട്ടിവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാവുന്നത് 22-കാരി അമൃതയാണ്. കണ്ണൂർ ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാവുന്നത് DYFI Kannur block president 25-കാരി ശ്രുതി പി ദിലീപാണ്.
ഈ ലിസ്റ്റ് അവസാനിക്കുന്നില്ല. ഇനിയും യുവതി യുവാക്കളെ നേതൃസ്ഥാനങ്ങളിലേക്ക് പാർട്ടി പരിഗണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പലതും അന്തിമ തീരുമാനം ആയിട്ടില്ല. ഇതാണ് ഇടതുപക്ഷം മുമ്പോട്ട് വയ്ക്കുന്ന ബദൽ. ഓരോ കാലത്തും നാടിന്റെ സ്പന്ദനം തിരിച്ചറിയാനും അതിനനുസരിച്ച് സ്ഥാനാർത്ഥികളെ നിർത്തി വിജയിപ്പിക്കുവാനും ഇടതുപക്ഷത്തിനുള്ള ശേഷി മറ്റൊരു രാഷ്ട്രീയ കക്ഷിക്കും ഉണ്ടാവില്ല എന്ന് നിസ്സംശയം പറയാം. അതുകൊണ്ട് തന്നെയാണ് UDF സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിൽ വലിയ സംഘർഷങ്ങൾ ഉടലെടുക്കുന്നതും KSUവും യൂത്ത് കോൺഗ്രസും അടക്കമുള്ള സംഘടനകൾ പരസ്യമായി കോൺഗ്രസിനെതിരെ രംഗത്ത് വരുന്നതും.